ഡാ, എന്തായി? നിന്റെ മുഖം കണ്ടിട്ട് അത്ര പന്തിയല്ലല്ലോ. എന്താ നീ അവളോടൊന്നും പറഞ്ഞില്ലേ?
പറഞ്ഞു സാറേ.
ആ, എന്നിട്ട് എന്താടാ? കേക്കട്ടെ കേക്കട്ടെ.
തല്ലുകൊണ്ടില്ല, ബാക്കി എല്ലാം ആയി.
എന്ന് വെച്ചാ
എന്റെ സാറേ, ജീവിതത്തിൽ ഇന്ന് വരെ ഒരു പെണ്ണിന്റെ മുന്നിലും ഞാൻ ഇന്ന് വരെ പരാജയപ്പെട്ടിട്ടില്ല. തകർന്നുപോയി സാറേ.
നിനക്കവളെ ഇഷ്ടമാണെന്ന് പറഞ്ഞപ്പോ അവൾ പൊട്ടിത്തെറിച്ചല്ലേ?
പൊട്ടിത്തെറിച്ചോന്നോ? ഹോ, ഒരു ഒന്നൊന്നര പൊട്ടിത്തെറിയായി പോയി സാറേ.
എടാ, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് നീ കരുതുന്ന പോലൊരു പെണ്ണല്ല അവളെന്ന്. ഓ, അത് പറഞ്ഞപ്പോ നീയല്ലേ പറഞ്ഞത് ആനയാണ് ചേനയാണെന്നൊക്കെ.
സാറാണ് എടിപിടിയെന്ന് എന്റെ ഇഷ്ടം അവളോട് പറയാൻ പറഞ്ഞത്.
ആ, അതുപോലെ ആയിരുന്നല്ലേ നീ ഓരോന്ന് ഒപ്പിച്ചു വെച്ചോണ്ടിരുന്നത്. അവൾക്കൊപ്പം യാത്ര ചെയ്യുന്നു, ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കുന്നു. എടാ, ഇന്ന് നീ വിളിച്ചപ്പോ അവള് ഹോട്ടൽ വരെ വന്നില്ലേടാ. അപ്പൊ പിന്നെ ഞാൻ എന്താ വിചാരിക്കേണ്ടത്?
അത് മാത്രമല്ല സാറേ, സാറ് പറഞ്ഞതുപോലെ ഇന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് ചെന്നപ്പോ അവൾക്ക് വിഷുവിനായിട്ട് വാങ്ങിയ ഞാൻ കൊടുത്ത സാരി അവൾ ഉടുത്തോണ്ടിറങ്ങിയത്. അപ്പോഴെന്റെ പ്രതീക്ഷ കൂടുകയും ചെയ്തു.
അവന്റെ അമ്മുമ്മയുടെ ഒരു സാരി. എടാ, ഇനിയിപ്പോ നമ്മൾ എന്തോ ചെയ്യടാ?
ഓടി രക്ഷപ്പെടുന്നതാ നല്ലത്.
എങ്ങോട്ട്?
എന്റെ സാറേ, അവള് പോയി കണ്ണൻ സാറിനോട് ഇതേപ്പറ്റി എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ, അയാൾ ആളെ വെച്ച് എന്നെ തല്ലിക്കുന്നുള്ള കാര്യം ഉറപ്പാ. അല്ലെങ്കിൽ ആ ഓഫീസിലുള്ള എല്ലാ സ്റ്റാഫും കൂടെ എന്റെ ദേഹത്ത് കൈവയ്ക്കും. ഞാൻ അവളോടൊന്നും പറയരുതെന്ന് പറഞ്ഞായിരുന്നു. പിന്നെ അവളത് സമ്മതിച്ചില്ല. അവളുടെ ഭർത്താവ് അറിയാത്തതായി അവളുടെ ജീവിതത്തിൽ ഒന്നുമില്ലെന്നൊക്കെയാ അവൾ പറഞ്ഞത്.
ഓ, ഒരു പതിവ്രത.
അതുകൊണ്ട് ഇനി അങ്ങോട്ട് പോവാതിരിക്കുന്നതാ നല്ലത്.
എടാ, തല്ലൊന്നും നിനക്ക് പുത്തിരിയല്ലല്ലോ. അതുകൊണ്ട് രണ്ടിലൊന്ന് അറിഞ്ഞിട്ട് നീ പോയാ മതി. ദേ, നീ നാളെ ഉറപ്പായിട്ട് ഫൈനാൻസിയേഴ്സിലേക്ക് പോകണം.
എനിക്കത്രയ്ക്ക് ധൈര്യമില്ല സാറേ.
നീ എന്റെ വാക്ക് കേൾക്കാതെ പോയാ എടാ എന്റെ ആൾക്കാരായിരിക്കും നിന്നെ കയറി തല്ലുന്നത്. ദേ, ഇപ്പൊ തന്നെ എനിക്ക് നിന്നെ തല്ലി കൊല്ലാനുള്ള ദേഷ്യമുണ്ട്.
എന്നാ പിന്നെ ഞാൻ അങ്ങോട്ട് പോവാം സാറേ.
ഉം. ഇനി നമ്മൾ ഭയക്കുന്ന പോലെ എന്തെങ്കിലും സംഭവിക്കുകയാണെങ്കിൽ ഞാനാണിതിന്റെ സൂത്രധാരനെന്ന് നീ കണ്ണനോട് പറയരുത്. അതും കൂടെ ആയിക്കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അവന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അറിയാലോ, ഇപ്പോഴും അവള് ആ മഹാലക്ഷ്മി എന്നെ തേടിക്കൊണ്ടിരിക്കുക. ഞങ്ങൾ മുഖാമുഖം കണ്ടു കഴിഞ്ഞു. എന്നിട്ടും അവൾക്കറിയില്ല കണ്ണന്റെ അമ്മാവന്റെ മകൻ ഞാനാണെന്ന്. എന്റെ മുറപ്പെണ്ണിനെ കല്യാണം കഴിക്കാൻ പോകുന്ന അവളുടെ മുറച്ചെറുക്കൻ ഞാനാണെന്ന് ഇതുവരെ മഹാലക്ഷ്മിക്ക് പിടികിട്ടിയിട്ടില്ല. അതും കൂടെ ആയിക്കഴിഞ്ഞാ പിന്നെ എല്ലാം കഴിഞ്ഞെന്നങ്ങ് കരുതിക്കോളാം.
ഇത്ര പെട്ടെന്നൊന്നും പറയണ്ടായിരുന്നു സാറേ.
ഹ, വൈകി പറഞ്ഞ അവളുടെ നാവിന്ന് ഇതിനേക്കാളും നല്ല മറുപടി കിട്ടുമെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ഇനിയിപ്പൊ കണ്ണനോട് അവളൊന്നും പറഞ്ഞില്ലെങ്കിൽ നിനക്കു എനിക്ക് സമാധാനം.
ഉള്ളിന്റെ ഉള്ളിൽ എവിടെയോ അവൾക്ക് നിന്നോട് പൊടിക്കൊരു ഇഷ്ടമുണ്ട്.
ഇനിയിപ്പോ അങ്ങനെയൊന്നും ചിന്തിക്കാൻ പറ്റില്ല സാറേ.
എടാ, അവൾ എന്താ ചെയ്യുന്നതെന്ന് നോക്കട്ടെ, എന്നിട്ട് ബാക്കിയൊക്കെ നമുക്ക് തീരുമാനിക്കാം. പെണ്ണുങ്ങളെ വളയ്ക്കുന്നതില് മാസ്റ്റർ ഡിഗ്രി എടുത്തവനാണെന്നും പറഞ്ഞ നിന്നെ ഈ പണി ഞാൻ ഏൽപ്പിച്ചത്. അത് നല്ല ഭംഗിയായിട്ട് നീ അലമ്പി തരുകയും ചെയ്തു.
ആദ്യമായിട്ടാണ് സാറേ എനിക്കിങ്ങനെ സംഭവിക്കുന്നത്.
ആണിന് മുമ്പിൽ അത്ര പെട്ടെന്ന് ആടി ഉലയുന്ന മനസ്സല്ല അവളുടേത്. അത് ഞാനും അനുഭവിച്ചതാ. പിന്നെ ഇവിടെ കണ്ണനെ കെട്ടിയതിന് ശേഷം അവളുടെ ജീവിതം മുരടിച്ച് പോയതുകൊണ്ട് അവളുടെ മനസ്സിനൊരു ചാഞ്ചാട്ടം ഉണ്ടാവുമെന്ന് കരുതി. ഇനി അതുണ്ടോ ഇല്ലയോന്ന് നിന്നോടുള്ള സംസാരത്തിൽ നിന്നും പെരുമാറ്റത്തിൽ നിന്നും മാത്രമേ അറിയാൻ പറ്റൂ.